അരികിൽ. രചന ലക്ഷ്മി. അവതരണം Salimkarulai. റോസലിന്റെ സംസാരവും പെരുമാറ്റവും ഓരോ നിമിഷം കഴിയുന്തോറും മോശമായി കൊണ്ടിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? അമ്മച്ചി എവിടെ? എനിക്ക് കാണേണ്ടത് അമ്മച്ചിയാണ്. ഞാൻ അവിടെ ചോദിച്ചോളാം എല്ലാം. അമ്മച്ചിയോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് എന്നോടങ്ങ് ചോദിക്കുന്നതല്ലേ? എല്ലാം കേട്ടുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വരുന്ന ഡെവിയെ കണ്ടതും റോസ്ലിൻ ഒന്നും മിണ്ടാതെ നിന്നു. ഡെവി അവരുടെ അടുത്തേക്ക് വന്ന് വൈഗയുടെ തോളിൽ കൂടി ചേർത്ത് പിടിച്ചു നിന്നു. അത് കണ്ട് റോസ്ലിന്റെ കണ്ണിൽ ഉണ്ടുകൂടുന്ന കണ്ണുനീരും അതിൽ പതിഞ്ഞിരിക്കുന്ന ദേഷ്യവും അവന് വ്യക്തമായിരുന്നു. എന്നെ ഇഷ്ടായിരുന്നില്ല ഡെവിക്ക്? പിന്നെ ഇങ്ങനെ എന്തിനാ എന്നെ വിഷമിക്കുന്നത്? എനിക്ക് നീയില്ലാതെ പറ്റില്ല, ഒന്ന് മനസ്സിലാക്ക്. ഇവിടെ പറഞ്ഞത് നടന്നതെല്ലാം കണ്ടു ഞാൻ. ഇവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ എനിക്ക് തന്നോടൊരു ഇഷ്ടവും അങ്ങനെയില്ല, ഇനി ഉണ്ടാവുകയില്ല. ഇതാണ് ഞാൻ സ്നേഹിക്കുന്ന, ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പെണ്ണ്. അപ്പൊ ഞാനോ? ഞാനായിരുന്നില്ല നിന്റെ കൂട്ട്? പിന്നീട് എപ്പോഴോ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ പേരിൽ നീ എന്നെ ഒഴിവാക്കി. പക്ഷെ എനിക്കതിന് കഴിയില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നിൽക്കുന്ന മോളിക്കുട്ടിയല്ലാതെ എനിക്കൊരു പെൺ സുഹൃത്തും ഉണ്ടായിട്ടില്ല. കോളേജിലോ സ്കൂളിലോ ഒന്നും ഇവളോടല്ലാതെ മറ്റൊരാളോടും ഞാൻ ആ സമയത്ത് സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പൊ ഞാനോ? സ്കൂളിൽ നമ്മൾ ഒന്നിച്ചായിരുന്നില്ലേ? നീയല്ലേ എൻ്റെ കൂടെ ഇരിക്കുന്നത്, എനിക്ക് മിഠായി മേടിച്ച് തന്നത്? ഇവര് പറയുന്നത് രണ്ടും തീർത്തും വ്യത്യസ്തമായത് കൊണ്ട് തന്നെ വൈകി എന്താണ് നടക്കുന്നതെന്ന് അറിയാതിരിക്കുകയാണ്. നീ പറഞ്ഞ സത്യമാണ്. നിന്റെ കൂടെ കൂട്ടുകൂടി നടന്നതും ആരോടും അധികം മിണ്ടാതെ ക്ലാസിൻ്റെ ഒരു മൂലയിലിരിക്കുന്ന നിന്നോട് അല്പം അടുപ്പം കാണിച്ചതുമെല്ലാം സത്യമാണ്. പക്ഷേ അത് ഞാനല്ല, അത് അവനാ, എൻ്റെ ഡെന്നി. റോസ്ലിൻ ഞെട്ടലോടെ ഡെവിയെ നോക്കി. വൈകിയിലും അതേ അവസ്ഥ തന്നെയാണ്. എന്നാൽ ജോയ്ക്കും മോളിക്കുട്ടിക്കും ഇതെല്ലാം അറിയാമെന്ന് അവരുടെ മുഖം കണ്ടാൽ മനസ്സിലാവും. ഡെന്നി? ഡെന്നി ഞാൻ തികച്ചും വ്യത്യസ്തരായിരുന്നു. അവൻ എല്ലാവരോടും പെട്ടെന്ന് കമ്പനിയാവും. ഞാൻ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ആ സമയം ആകെ ജോയിയോടും ഡെന്നിയോടും മാത്രം. ജോ വഴി പിന്നെ മോളിക്കുട്ടിയും ഇവർ മൂന്ന് പേരും മാത്രമായിരുന്നു അന്നത്തെ ലോകം. എൻ്റെ വാശിക്ക അന്ന് ഡെന്നി പഠിച്ച സ്കൂളിൽ നിന്ന് മാറ്റി എന്നെ ജോയോടൊപ്പം ആക്കിയത്. ഞാനിത് വിശ്വസിക്കില്ല. ഡെന്നി അല്ല, ഡെവിയാ. നിനക്ക് ചെന്ന് തിരക്കാം ആ സ്കൂളിൽ. അവിടെ റെക്കോർഡ്സിൽ ഡേവിഡ് എന്നൊരു പേര് കാണില്ല, ഡെന്നീസ് മാത്രമേ ഉണ്ടാകൂ. അപ്പൊ ഡെന്നിയാണോ എന്നെ ഇഷ്ടപ്പെട്ടിരുന്നത്? റോസ്ലിന്റെ അടുത്ത ചോദ്യം കേട്ടതും വൈകി ഒരു നിമിഷം വേദികയെ ഓർത്തുപോയി. ഡെന്നിക്ക് റോസ്ലിനെ ഇഷ്ടമായിരുന്നെങ്കിൽ എൻ്റെ വേദിയെ. നീ അന്നും ഇന്നും തെറ്റിദ്ധരിച്ചിട്ടേ ഉള്ളൂ എല്ലാത്തിനെയും. ഡെന്നിക്ക് നിന്നോടുണ്ടായിരുന്നത് ഒരു അനിയത്തി കുട്ടിയോടുള്ള സ്നേഹമായിരുന്നു. ആരോടും മിണ്ടാതെ ഒതുങ്ങിക്കൂടി നടക്കുന്ന നിന്നെ അവനൊരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. നീ പക്ഷെ അത് മനസ്സിലാക്കിയില്ല. നാലാം ക്ലാസ് കഴിഞ്ഞ് പപ്പയുടെ വാശിക്ക് പിന്നീട് പഠിത്തമെല്ലാം അമേരിക്കയിലായിരുന്നു. അവിടുന്ന് തിരിച്ചു വന്ന് ആദ്യം തിരക്കിയത് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഒരുപാട് സ്നേഹിച്ച ആ ആളെയായിരുന്നു. അന്ന് പപ്പ പറഞ്ഞു തന്നതാണ് അത് ഡെബിയായിരുന്നെന്ന്. അതുകൊണ്ടാ ഇത്രയും നാൾ ഞാൻ.
ഡെന്നി എന്നെല്ലാം പറയുമായിരുന്നു അവൻ്റെ പൂച്ചക്കുട്ടിയെ പറ്റി. പക്ഷെ അത് റോസലിനാണെന്നും കുര്യൻ്റെ മോളാണെന്നും ഒന്നും അന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അവനാണെന്ന് കരുതിയാണല്ലേ താൻ എന്നോട് സൺഡേ സ്കൂളിൽ വെച്ച് ഇഷ്ടം പറഞ്ഞത്. താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് എൻ്റെ പൂച്ചക്കുട്ടി അങ്ങ് ദൂരെ പോയെന്നും പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടവന്. സത്യത്തിൽ റോസലിൻ്റെ പിന്നാലെ നടക്കുമ്പോഴും ഇങ്ങനൊരു കഥയുണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മച്ചിയോട് പറഞ്ഞിരുന്നല്ലേ ആ പഴയ കൂട്ടുകാരനെ പറ്റി? നിങ്ങളാരും ഇവിടെ ഇല്ലെന്ന് വീട്ടിൽ പറയുന്നത് കേട്ടപ്പോൾ അമ്മച്ചിയെ കാണാൻ ആരും ഒരാളിടയ്ക്ക് വരും ഇവിടെ. അപ്പോഴാണ് ആ പഴയ സ്കൂൾ ഓർമ്മകൾ അമ്മച്ചിയോട് പറയാൻ തോന്നിയത്. അത് നന്നായല്ലേ, ഇല്ലെങ്കിൽ ഡേവിക്ക് എന്ന് ഞാനൊരു ശല്യം മാത്രമായേനെ. സോറി. ഇതിൽ തൻ്റെ തെറ്റൊന്നുമില്ല. എനിക്ക് റോസിലിനെ പരിചയമില്ല. പക്ഷേ പൂച്ചക്കുട്ടി ഒത്തിരി സ്നേഹിച്ചൊരു ചേട്ടനുണ്ടായിരുന്നു. പെരുന്നാളിന് പോകുമ്പോൾ അമ്മച്ചി അറിയാതെ അവൻ കമ്മലും വളയും വാങ്ങി വെക്കും. സ്കൂളിലെത്തി അത് അവൾ ഇട്ടെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് തുള്ളിച്ചാർന്ന് കാണണായിരുന്നു. റോസിലിന് ഇരു കണ്ണുകളും നിറഞ്ഞു വരുന്നത് പോലെ തോന്നി. തന്നെ അത്രയും സ്നേഹിച്ച ഒരാൾ, പക്ഷേ ആ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ പോയി തനിക്ക്. എന്നോട് ക്ഷമിക്കണം, എനിക്കൊന്നും അറിയില്ലായിരുന്നു. പപ്പ എല്ലാവരും പറഞ്ഞു അത് രവിയാണെന്ന്. കല്യാണം എന്നൊരു കാര്യം കൂടി അവരായി എടുത്തിട്ടപ്പോൾ ഞാൻ എപ്പോഴും അതിൽ കുരുങ്ങിപ്പോയി. മാപ്പ്. അവൾ വൈകിയുടെ അടുത്തേക്ക് ചെന്ന് ആ കയ്യിൽ കൂട്ടിപ്പിടിച്ചു. സോറി ചേച്ചി, അറിയാതെ പറഞ്ഞു പോയതാ, എല്ലാം സോറി. സാരല്ല, ഒന്നും മോളുടെ തെറ്റല്ലല്ലോ. ഡെന്നിയുടെ അനിയത്തിക്കുട്ടിയെന്ന് വെച്ചാ അത് ഞങ്ങളുടെ കൂടെയാ, അതൊരിക്കലും മറക്കരുത്. എപ്പോൾ വേണമെങ്കിലും നിനക്ക് ഇങ്ങോട്ട് വരാം. അതെ, ഒന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. റോസ്ലിൻ, നിനക്കിപ്പോൾ നിന്നെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. I mean നിന്റെ ഫാമിലി അറിയാം. അവർ കാണിക്കുന്ന സ്നേഹവും സംരക്ഷണവും എല്ലാം വേറെ അഭിനയമാണെന്ന് എനിക്കറിയാം. രവിയെ വിവാഹം കഴിച്ച അവിടുന്ന് രക്ഷപ്പെടാനായിരുന്നു ഇതുവരെയുള്ള പ്രതീക്ഷ. പക്ഷെ ഇപ്പോൾ സ്വത്തിന് വേണ്ടി അവരെന്നെ കൊല്ലാൻ പോലും മടിക്കില്ല. 25 വയസ്സ് വരെ അവരെൻ്റെ ജീവൻ എടുക്കില്ല. പക്ഷെ അത് കഴിഞ്ഞ എൻ്റെ പപ്പയും അമ്മയും കൊന്ന പോലെ എന്നെ അവരില്ലാതാക്കും. വാട്ട്? അപ്പം അത് ആക്സിഡന്റ് ആയിരുന്നില്ലേ? പപ്പയുടെ സ്വത്തിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു ആ ആക്സിഡന്റ്. ചെയ്യിപ്പിച്ചത് ഇന്ന് ഞാൻ അപ്പനെന്നും പപ്പയെന്നും വിളിക്കുന്നവരും ഓടി രക്ഷപ്പെടാൻ പോലും കഴിയില്ല എനിക്ക്. അതും പറഞ്ഞ് എല്ലാവരോടും മാപ്പും പറഞ്ഞ് റോസ്ലിൻ അവിടുന്ന് തിരിച്ചു പോയി. ഇത്രയ്ക്ക് വേണ്ടായിരുന്നു, ഇതിത്തിരി കൂടിപ്പോയി കെട്ടിച്ചായ. പിള്ളാരെ പറഞ്ഞ് ജോയുടെ അടുത്തേക്ക് വിട്ടപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് വൈക. എൻ്റെ പെണ്ണെ, ഇത് എത്രാമത്തെ വട്ടാ നീ തന്നെ പറയുന്നത്? അവൻ അല്ലേലും എന്നോട് ഇത്തിരി ചൊറിച്ചിൽ കൂടുതലാ, അതുകൊണ്ടാ ഇടയ്ക്ക് ഞാനൊന്ന് മാന്തി വിടുന്നത്. ആ തിരിച്ച് മാന്താനാണെന്ന് തോന്നുന്നു. ദേ വരുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് കൂട്ടിക്കോ, ഞാൻ പോവാ. തലേണയും പുതപ്പും കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന മുതലിനെ കണ്ടതും രവി മുങ്ങാൻ റെഡിയായി. അവിടെ നിന്നോളം, ഓടിയെന്നിനെ ഞാൻ കുളത്തെ മുക്കും. ആഹാ, ആരിത്? ജോയോ? അല്ലടാ, നിന്റെ അപ്പാപ്പൻ. എന്നാത്തിനാണ് ആ സാധനങ്ങൾ അവിടേക്ക് പറഞ്ഞു വിട്ടത്? ആഹാ, ഞാൻ എപ്പോ വൈകിയുടെ കൂടെ നിന്നാലും അപ്പം നിനക്ക് പിള്ളേരെ പറഞ്ഞു വിടാം, എനിക്ക് പറ്റില്ലല്ലേ. അങ്ങനെ നീ മാത്രം മോളിക്കൂടെ കൂടെ ഇരിക്കണ്ട. ഇനി എൻ്റെ കെട്ട് കഴിഞ്ഞ് മതി നീയും കിന്നരിക്കുന്നത്.
നിന്നോട് കർത്താവ് ചോദിക്കൂടാ, ഇന്ന് മുതൽ ഞാൻ നിന്റെ കൂടെ കിടപ്പ്. എന്തായാലും മുറിക്ക് പുറത്തായി. ഇനി നീ കൊഞ്ചാൻ പോകുന്ന ഞാനൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് പോകുന്നവനെ ഡെവി തല ചൊറിഞ്ഞുകൊണ്ട് നോക്കി. വൈകേ വൈകേ, എന്നാത്തിനാണ് ഇങ്ങനെ തൊള്ള കയറി വിളിക്കുന്നത്? ഇവിടുന്ന് ആരെങ്കിലും നാട് വിട്ടു പോയോ? എന്താടി എന്താ? ഞാൻ ഡ്രസ്സെല്ലാം എടുത്തു വെക്കുമായിരുന്നു. ഇതിന് രണ്ടിനെ ഇവിടെ വല്ലതും കെട്ടിയിട്ടോ? ഇല്ലേ ഞാൻ എന്നാ ചെയ്യുന്നു പറയാൻ പറ്റുകയില്ല. നീ ഇത്രയ്ക്ക് ബഹളമൊക്കെ എന്നതാ ഇവർ ചെയ്തത്? എൻ്റെ 6 സാരിയെ രണ്ടും കൂടി കിണറ്റി കൊണ്ട് കളഞ്ഞത്. അത് ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിയ സാരി. കിണറ്റിലോ? പിന്നല്ലാതെ തുണി മടക്കി വെക്കാൻ നേരെ ഇച്ചായനെ ഓടിച്ചു വിട്ട് രണ്ടും കൂടി എൻ്റെ വട്ടം നടക്കുമായിരുന്നു. എന്നാ ചെയ്യുന്നു ഞാൻ ഒട്ടും ശ്രദ്ധിക്കാനും പോയില്ല. മടക്കി വെച്ച കൂടുതൽ സാരി കാണാനത് കൊണ്ട് നോക്കിയപ്പോഴല്ലേ രണ്ടു നിന്ന് പരുങ്ങുന്നത് കണ്ടത്. പിള്ളേർക്ക് എന്നാത്തിനാ നിന്റെ സാരി? ഇവരിപ്പോ സാരി ഉടുത്താണോ നടക്കുന്നത്? എന്നാ പിന്നെ ഞാൻ ക്ഷമിച്ചേനെ. ഇനിയിപ്പോ ആ സാരിയിലെ കിണറ്റി കിടപ്പുണ്ട്. ഓർക്കുമ്പോ എനിക്ക് കലി കയറി വരുവാ. ആദ്യം അന്നയും അമ്മച്ചിയുടെ പിന്നിൽ ഒളിച്ചിരിപ്പാണ്. ഇടയ്ക്ക് എല്ലാവരെയും ഒളിഞ്ഞു നോക്കാനും മറന്നില്ല. നിങ്ങൾ എന്നാത്തിനാ മക്കളെ സാരി എടുത്ത് കിണറ്റിലിട്ടേ? പപ്പ പറഞ്ഞല്ലോ എല്ലാം കൂടി എത്തി ഞാൻ കിണറ്റിലെരിയൂന്. ആയാ ഞങ്ങൾ എരിഞ്ഞേ. ഞാനോ? എപ്പോ? ജോപ്പ പറഞ്ഞില്ലേ ഞാൻ കേറ്റിയാ. ഞാനത് അപ്പോഴത്തെ ദേഷ്യത്തില് ഇവര് രണ്ടും കൂടി വന്ന് ഞാനിനി വേറെ റൂമിൽ കിടക്കുന്ന അമ്മച്ചി പറഞ്ഞു എന്ന് പറഞ്ഞു. ഇവരുടെ കെട്ട് കഴിയുന്നവരെ അങ്ങനെ വേണം പോലും. അത് കേട്ട് ഇവള് സപ്പോർട്ട് ചെയ്തപ്പോ ആ ദേഷ്യത്തിൽ പറഞ്ഞതാ എല്ലാം കൂടി എടുത്ത് പല കിണറ്റിൽ എറിയൂന്ന്. അതിന് ഇവരിങ്ങനെ ചെയ്ത് ഞാൻ അറിഞ്ഞോ? പപ്പ പറഞ്ഞു ഞങ്ങൾ കയഞ്ഞേ. അത് തന്നെ പിള്ളേർ തെറ്റ് പറഞ്ഞിട്ട് എന്നാ കാര്യം? വലിയവരെ കണ്ണും കേട്ടല്ലേ അതുങ്ങൾ പഠിക്കുന്നത്. അപ്പൊ എന്റെ സാരി പോയതോ അമ്മച്ചി? ഞാനിതിവിടെ ഉടുക്കാത്ത സാരി വരെ അതിലുണ്ട്. അവളുടെ ഒരു സാരി ഒരലമാര നിറയില്ലേ അത്? നീ കൂടുതലും മിണ്ടണ്ട. പിള്ളേർ കളഞ്ഞത് എത്ര എണ്ണാണോ അത്രയും സാരി അവൾക്ക് വാങ്ങി കൊടുത്തേക്കണം, കേട്ടല്ലോ? ഞാനോ? അല്ല ഞാന്. അത് മാത്രല്ല, ഇനി ഇവരുടെ കെട്ട് കഴിയുന്നവരെ നീ ഡെവിയുടെ കൂടെ കിടന്നാ മതി. ഇത് നിനക്കുള്ള ശിക്ഷയാ. പിള്ളേരുടെ മുന്നിൽ വെച്ച് ഓരോന്ന് പറയുമ്പോ ഓർക്കണായിരുന്നു. അമ്മച്ചിയും അത് പറഞ്ഞ് തള്ളക്കോഴി കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്ന പോലെ രണ്ടിനെയും കൊണ്ട് അവിടുന്ന് പോയി. ഇതിപ്പോ നഷ്ടം മുഴുവൻ എനിക്കാണല്ലോ. കിണറ്റിൽ പോയ സാരിയുടെ പൈസയും പോയി, ഇനി വാങ്ങാൻ പോകുന്ന സാരിയുടെ പൈസയും പോയി. നിനക്ക് വല്ല ടോപ്പും പോരെ? അതാ ഇപ്പൊ ഫാഷൻ. പോരാ, എനിക്ക് സാരി തന്നെ വേണം. അതിപ്പോ കളഞ്ഞ സെയിം കളറ്. ആ കളർ കണ്ടുപിടിക്കാൻ ഞാൻ കിണറ്റിൽ ചാടണായിരിക്കും. എനിക്കൊരു നിർബന്ധമില്ല, പക്ഷെ സാരി കിട്ടണം. മോളിക്കുട്ടി പോകുന്ന നോക്കി ജോയി പല്ല് കടിച്ചു. ഡേവി അവന്റെ തോളിൽ കൈവച്ചു. എന്തേ ഇനി നിനക്കും വേണോ സാരി? എനിക്കല്ല, എന്തായാലും നീ ഹോൾസെയിലായിട്ട് സാരി എടുക്കാൻ പോവല്ലേ, കൂടുതൽ രണ്ടെണ്ണം എൻ്റെ പെണ്ണിനെടുത്തേക്ക്. അങ്ങനെയാണെങ്കിലേ എനിക്ക് തുർക്കോയ്സ് കളർ മതി, അതെനിക്കില്ല. പിന്നുള്ളതെല്ലാം ചോദിച്ചാൽ എൻ്റെ ഇഷ്ടം പോലെ. യു ടു എന്നൊരു എക്സ്പ്രഷൻ ഇട്ട് ജോയി അവളെ നോക്കി. എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്ക്, എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട് ബാക്കി. അവൾ പോയത് ഡെവി ജോയിയെ നോക്കി ചിരിച്ചു.
നിനക്ക് ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. വെറുതെ എൻ്റെ കഞ്ഞിലെ പാറ്റാവാൻ വരരുത്. കൊടുക്ക ഇതാവും അവസ്ഥ. എന്നാ പിന്നെ ലേറ്റാകണ്ട, നേരെ വിട്ടോ. പർച്ചേസിന് കുറേ ടൈം വേണ്ടതല്ലേ. ഇന്ന് ഞാൻ നാളെ നീ എന്നാണല്ലോ. നോ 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 നോ, നിന്റെ കാര്യത്തിലേ ഇന്ന് നീ നാളെ നീ എന്നാണ്. നീ കുറെ നേരായാലും ചെറുക്ക കൊത്തി പെറുക്കാൻ തുടങ്ങിയിട്ട് എന്നതിൽ പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോടാ. തന്റെ ചുറ്റിനും കിടന്ന് തപ്പിക്കളിക്കുന്ന ഡെവിയെ കണ്ട അമ്മച്ചി പറഞ്ഞതും കേൾക്കേണ്ട താമസം അവൻ ആ മടിയിൽ കിടന്നിരുന്നു. ഹാ, എണീറ്റ് പോടാ, വയസ്സ് എത്രയായെന്ന് വെച്ചിട്ടാ. ഇപ്പോഴേ എനിക്കിവിടെ കിടക്കാൻ എൻ്റെ പിള്ളേരുണ്ട്. മുതുക്കന്മാരൊന്നും ഞാൻ എനിക്ക് എടുത്തില്ല. പിള്ളേരെ രണ്ടിനെ എടുത്ത് ഒക്കത്ത് വെച്ചോണ്ടുള്ള നടപ്പ്. നമ്മളൊക്കെ പുറമ്പോക്കായി എന്നമ്മക്കല്ലേ ആയി. എന്നാ നിന്നെ ഞാൻ ഒക്കത്ത് വെച്ചോണ്ട് നടക്കാം. ഒന്ന് പോടാ ചെറുക്ക, ഇത്രയും ദിവസം ഉറങ്ങിക്കിടന്ന വീടാ, ഇപ്പോഴായിരുന്നു ജീവൻ വെച്ചത്. ഓ ആയിക്കോട്ടെ, ഈ മുഖം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് തന്നെ എനിക്ക് സന്തോഷം. അവരുടെ കയ്യിൽ ചുംബിച്ച് പറയുന്നവന്റെ തലമുടിയിൽ കൂടി അവർ വില്ലോടിച്ചു. ഡാ ഡേവിയെ, എനിക്ക് ആദിക്കൊച്ചിനെ കാണുമ്പോ ഡെന്നി അങ്ങ് ഓർമ്മ വരുവാടാ. അവന്റെ കുഞ്ഞിലെയുള്ള അതേ കൊഞ്ചലും കുറുമ്പും ആ ചിരി പോലും അങ്ങനെ തന്നെ. അതിൻ്റെ കണ്ണിലോട്ട് നോക്കുമ്പോ എനിക്ക് നിങ്ങളുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളാ ഓർമ്മ വരിക. അവന്റെ കൊച്ചു പിന്നെ അവനെ പോലെ അല്ലാതെ ആരെ പോലെ അമ്മ ചിരിക്കുക. അവരെ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. സത്യ, ആദ്യം എൻ്റെ ഡെന്നിയുടെ കുഞ്ഞാ. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? ഡെന്നിയോ? എങ്ങനെ? ഞാനെല്ലാം പറയാം. അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്തോറും ആ അമ്മയുടെ ഹൃദയം നീറിക്കൊണ്ടേയിരുന്നു. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവന്റെ പ്രതീകമായി മാറി. ഒടുവിലെല്ലാം പറഞ്ഞു നിർത്തിയവൻ അമ്മച്ചിയെ തിരിഞ്ഞു നോക്കി. ഒന്നും അറിഞ്ഞില്ലല്ലോ ഞാൻ, ഒരു നോക്ക് കാണാൻ പറ്റിയില്ലല്ലോ ആ മോളെ എനിക്ക്. ഞാൻ പറഞ്ഞില്ലേ ആ കുഞ്ഞ് അവൾ എൻ്റെ ഡെന്നിയാണെന്ന്, എൻ്റെ പൊന്നാവള്. ഡെവി ചിരിയോടെ അവരെ നോക്കി. പക്ഷെ പെട്ടെന്നെന്തോ ഓർത്ത പോലെ നിൽക്കുന്ന അമ്മച്ചിയെ അവൻ കാര്യമെന്താണെന്ന രീതിയിൽ നോക്കി. ആദ്യ കൊച്ച് എങ്ങനെയാ വൈകുമോളുടെ കയ്യില്? വേദിക എന്ന വേദി വൈകിയുടെ കൂടപ്പിറപ്പായിരുന്നു. എനിക്ക് ഡെന്നിയെ പോലെ. ഒന്നും അറിഞ്ഞില്ലല്ലോ ഞാൻ. അമ്മച്ചി എല്ലാം അറിയേണ്ട സമയം ഇതായിരുന്നു. എല്ലാം കർത്താവിൻ്റെ തീരുമാനങ്ങൾ, അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒരുമിക്കില്ലായിരുന്നല്ലോ. എങ്കിലും ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ആ മോളെനിക്ക്. വൈകിയുടെ മുഖം തന്നെയാണ് വേദിക്കും. ഞങ്ങളെ പോലെ തന്നെ അവരും ഇരട്ടകളാണ്. വേദി സംസാരിക്കില്ല എന്നുള്ളത് മാത്രമായിരുന്നു അവർക്കിടയിൽ ഒരു വ്യത്യാസം. അവർ സംസാരിക്കുന്നിടയിലേക്ക് വൈക വന്നതും അമ്മച്ചി ആ മുഖത്തേക്ക് നോക്കി. കാര്യം മനസ്സിലാവാതെ അവൾ ഡെവിയെ നോക്കി. ഞാനെല്ലാം പറഞ്ഞു. അമ്മച്ചി അവളെ ചേർത്ത് പിടിച്ചു. എല്ലാം അറിയേണ്ടത് ഇപ്പോഴാണെന്നാ ഇവൻ പറഞ്ഞത്. എന്നതാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല മോളെ. ഒരുപാട് വിഷമങ്ങൾ നേരിട്ടല്ലേ ഇതുവരെ വന്നത്. എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് മാത്രം കരുതിയാൽ മതി. ഡെന്നി എനിക്ക് എന്നൊരു നോവായിരുന്നു. പക്ഷെ ഇപ്പോ അതിന് മരുന്നായി എൻ്റെ ആദ്യക്കൊച്ചുണ്ട്. അവൾ എൻ്റെ കുഞ്ഞല്ല അമ്മച്ചി, എൻ്റെ മോള് ആണ്. നിങ്ങൾ രണ്ടും തന്നെ അതിൻ്റെ അപ്പനും അമ്മയും. അങ്ങനെ വരൂ. അമ്മയുടെ നെഞ്ചിൽ ചേരുമ്പോൾ ആ രണ്ട് മക്കളിലും ഒരുപോലെ സന്തോഷത്തിൻ്റെ ചിരി പിരിഞ്ഞു.
ഇതിനൊന്നും കിട്ടിയത് പോരെ, അതുകൊണ്ടാണല്ലോ വണ്ടി വിളിച്ച് പിന്നെയും വന്നേക്കുന്നത്. കാന്താരിക്കൊലയിൽ നിന്ന് കാന്താരി പറിക്കുമ്പോഴാണ് ഇതും പറഞ്ഞു വരുന്ന മോളിക്കുട്ടിയെ വൈകി കാണുന്നത്. ഇപ്രാവശ്യം എന്ത് പ്രശ്നം ഉണ്ടാക്കിയത് രണ്ടും കൂടി? പ്രശ്നം ഉണ്ടാവാൻ പോകുന്നതേ ഉള്ളൂ. മിക്കവാറും ഞാനായിട്ടാ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ ഇത് എന്തൊക്കെയാ ഈ പറയുന്നത്. പോയി നോക്ക്, അവിടെ ഇരിപ്പുണ്ട് രണ്ട് മാരണങ്ങൾ. എന്തായാലും കാന്താരി പറിച്ചതല്ലേ, നീ അതിങ്ങ് താ, അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ? മോരുമുളം തന്നെ ആയിക്കോട്ടെ. ആര് വന്നെന്ന് ആർക്ക് കൊടുക്കാൻ? മനുഷ്യന് മനസ്സിലാവുന്ന പോലെ പറയടി. അപ്പോഴേക്കും മോളിക്കുട്ടി അടുക്കളയിൽ കയറിയിരുന്നു. ഒന്നും മനസ്സിലാവാതെ വൈകിയും അവിടെ നിന്നു. പിന്നെ കൈ കഴുകിയിട്ടിരുന്ന ചുരിദാർ തുറച്ചവൾ അകത്തേക്ക് നടക്കുമ്പോൾ എതിരെ ഓടി വന്ന അന്നക്കൊച്ചി ഇടിച്ച് നിന്നതും ഒന്നിച്ചായിരുന്നു. സൂക്ഷിച്ച് പോണ്ടേ, നെറ്റി വേദനിച്ചോ? കാണിക്ക്. മേണ്ട, നീരിനില്ല. ഈ റോക്കറ്റ് വിട്ടതുപോലെ എവിടോട്ട് ഓടുവാ? ആരുമല വിറ്റാൻ പോവാ. എന്തിന്? പുതിയ എന്ത് കുരുത്തക്കേട് ഒപ്പിക്കാനാ രണ്ടും കൂടി? ആയൊന്നും അല്ല വൈകമേ, അവിടെ ഭയങ്കരിയുണ്ട്. ഞാൻ വേഗം പോയി ആര്യമോലിട്ട് പരിയേറ്റേ മാജിയെ. പറഞ്ഞ് പൂർത്തിയാക്കും മുമ്പേ അന്നക്കൊച്ചു ഓടിയിരുന്നു. വൈകിയാണെങ്കിൽ ഭയങ്കര എന്ന് പറയുന്നത് സേറയുടെ മമ്മിയല്ലെന്ന് ചിന്തയിലാണ്. നീ ഇവിടെ സ്വപ്നം കണ്ട് നിൽക്കുവാണോ? അതിഥികളെ കണ്ടില്ലേ? കയ്യിൽ മോരുവെള്ളം നിറച്ച് രണ്ട് ഗ്ലാസുമായി വന്നു നിന്ന് മോളിക്കൂട്ടി ചോദിച്ചു. അന്നക്കൊച്ച് പറഞ്ഞു അവിടെ സേറയുടെ മമ്മിയുണ്ടെന്ന്. അതാണോ നിന്റെ ഗസ്റ്റ്? അത് ഗസ്റ്റ് അല്ല, ഗോസ്റ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു ഉളുപ്പില്ലാതെ വീണ്ടും വലിഞ്ഞു കയറി വന്നിരിക്കുന്ന അതിങ്ങൾക്ക് തോന്നേണ്ടേ? അന്നത്തെ പണിക്ക് ശേഷം ഇനി ആ രണ്ടെണ്ണം ഇങ്ങോട്ട് വരില്ലെന്നാ ഞാൻ വിചാരിച്ചത്. സേറിയുണ്ടോ? ഓ ഉണ്ടുണ്ട്. രണ്ടിനും നമ്മുടെ പള്ളിയിൽ ധ്യാനം കൊണ്ടുപോലും അതിനു വേണ്ടിയാ ഇപ്പൊ കെട്ടിയെടുത്തിരിക്കുന്നതെന്നാ അമ്മച്ചിയോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഉറപ്പാ പൊന്നു മോളെ, ഇത് നിനക്കുള്ള വള്ളിയാ. എനിക്കും തോന്നി ഈച്ചാനെ വളർന്ന് നോക്കിയാ ആ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. അവളെ പോടുന്ന് പോകുമ്പോ അന്ത്യാകുന്ന ഉറപ്പായി. ഏതായാലും വാ, എന്നത് രണ്ടും കൂടി തള്ളുന്നെന്ന് കേൾക്കാം. ജോച്ചാൻ ഇച്ചാൻ ഇവിടെ ഇല്ലേ? രണ്ടും അമ്മച്ചിയുടെ കൂടെ ഹാളിലുണ്ട്. അമ്മച്ചുള്ളതുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റില്ലല്ലോ. വൈഗ ഹാളിലേക്ക് ചെല്ലുമ്പോൾ സേറിയും ത്രേസിയും അമ്മച്ചിയോട് വലിയ സംസാരത്തിലാണ്. വൈഗയെ കണ്ടപ്പോൾ അവരുടെ ശ്രദ്ധ അവളിലായി. ഈ പെണ്ണിതുവരെ പോയില്ലേ? നിനക്ക് സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലേ കൊച്ചേ? ആ കൊച്ചിന്റെ വീട് ഇതാന്ന് കൂട്ടിക്കോ ത്രേസിയെ. ഇതോ? എന്നതൊക്കെയാ അന്നമ്മ ഈ പറയുന്നത്? നീ ഇതുപോലെ ശത്രുവാക്കിയിട്ടുണ്ടോ? ഇതുവരെ ഇല്ലായിരുന്നു. ഇപ്പൊ ചിലരൊക്കെ വന്നപ്പോ അങ്ങനെ ആയെന്നാ എനിക്കും തോന്നുന്നത്. അതെന്നാ വർത്താനാടാ, ഞാൻ എന്റെ കൊച്ചും വന്നതിനാണോ നീ അങ്ങനെ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ, മാറ്റാൻ എനിക്കൊരു ഉദ്ദേശമില്ല. നീ ഇവൻ പറയുന്ന കേട്ട് മിണ്ടാതിരിക്കുവാണോ? ഞങ്ങൾക്ക് വേണ്ടിയല്ല, നിനക്ക് വിഷമാവണമെന്ന് കരുതിയ അടുത്ത് വേറെ ബന്ധുവീടുണ്ടായിട്ടും ഇവിടെ വന്നത്. എന്നിട്ട് ഞാനിത് കേൾക്കണം. എനിക്ക് വിഷമാകുമെന്ന് കരുതിയാണെങ്കിൽ അങ്ങനെ നിൽക്കണമെന്നില്ല ത്രേസിയെ, എനിക്ക് മനസ്സിലാവും.
തങ്ങൾ വന്നത് ഇഷ്ടമായില്ലെന്ന് മറ്റുള്ളവരെ പോലെ തന്നെ അമ്മച്ചിയുടെ മുഖത്തു നിന്ന് വ്യക്തമായതും സേറ പതിയെ എഴുന്നേറ്റു. നീ ഇത് എവിടെ എണീറ്റ് പോവാ കൊച്ചേ, അവിടെ ഇരിക്ക്. മമ്മിക്ക് എന്നാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇങ്ങോട്ട് വരണ്ടാന്ന്, എനിക്കെന്റെ വീട്ടിൽ പോണം. മമ്മി വരുന്നുണ്ടേ വാ. കണ്ടോ അന്നമ്മേ, നിന്നെ കാണാൻ ഓടി വന്ന കൊച്ച അതിന്റെ മനസ്സ് വിഷമിപ്പിച്ചപ്പോ എല്ലാവർക്കും സമാധാനമായോ?